തന്നെയാണ് എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പൈസയ്ക്ക് വെക്കാനും. പിന്നെ അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാനൊരു പൂരത്തിന് Hello guys, welcome back to my YouTube channel what's in my bag. അപ്പോൾ എൻ്റെ ബാഗിൽ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഡെയിലി എങ്ങോട്ട് പോവുകയാണെങ്കിലും യൂസ് ചെയ്യുന്ന ബാഗാണിത്. ഇത് ഞാൻ പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹാൻഡ് ബാഗ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല, ഈ ബാഗാണ് യൂസ് ചെയ്യാറ്. പിന്നെ എനിക്കുള്ളതൊരു വലിയ ബാഗാണ്, അതാണ് ഞാൻ കുറച്ച് ലോങ്ങൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതിനാണെങ്കിൽ കുറേ കളികളുണ്ട്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ വലിയ സിബ് തുറക്കും, ഇതിലെന്താ നോക്കാം. ഫസ്റ്റ് ഒരു കുട. ഇപ്പം എന്തായാലും നമുക്ക് അത്യാവശ്യമുള്ളതാണല്ലോ കുട. അപ്പോൾ ഇതെനിക്ക് ഞാൻ മുന്നേ വർക്ക് ചെയ്ത് കൊടുത്ത കമ്പനിയിൽ നിന്ന് കിട്ടിയ, അവിടെ നിന്ന് ഗിഫ്റ്റല്ല എല്ലാവർക്കും കൊടുക്കാറുണ്ടായിരുന്ന ഒരു കുടയാണ് കേട്ടോ. പിന്നെ അടുത്തത്, പിന്നെ ഇത് ആകെ ചുക്കി ചുളിഞ്ഞു. ഇത് ഞാൻ പഠിക്കാൻ പോയിരുന്നിടത്ത് അവിടുത്തെ ഡയറിയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ് ബാഗിൽ. ഇനി പിന്നെ അതെ, ഇത് ലിപ് ബാം, ഇത് ലിപ്സ്റ്റിക്ക്. ഇതൊന്നും ചിലപ്പോൾ യൂസ് ചെയ്യുന്നില്ല വെറുതെ. ഇത് ഹുഡ ബ്യൂട്ടിയുടെയാണ്. ഇത് യൂസ് ചെയ്യലില്ല, ചിലപ്പോൾ വെറുതെ ബാഗിൽ വെക്കുള്ളൂ, എന്നാലും ജസ്റ്റ് വെക്കുന്നുള്ളൂ. പിന്നെ ഒരു പേനയുണ്ട്, അത് അത്യാവശ്യം നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നതാണ്. ഒന്ന് രണ്ട് പേന ഇടാറുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു പേഴ്സ് പൈസയ്ക്ക് വെക്കാനും. പിന്നെ അതുപോലെ ഇതിലധികം പൈസ ഒന്നുമില്ല, കുറച്ച് ചില്ലറകളുണ്ട്. പിന്നെ എൻ്റെ ID card, Aadhaar card, അങ്ങനെയുള്ള ഐറ്റംസും ATM കാർഡും എല്ലാം ഉണ്ട്. പിന്നെ ഇതിൽ പേഴ്സിൽ കുറേ കള്ളിയുണ്ടെങ്കിലും സാധനങ്ങളൊന്നും അധികമില്ല, ഞാനതൊന്നും നോക്കാറില്ല. പിന്നെ ഇതേ ഒരു സ്കെയില്, ഒരു പെൻസില്, അത് ഒരു യൂസും ഇല്ല, വെറുതെ കിടക്കുകയാണ് ബാഗിൽ. ഇത് ഞാൻ എപ്പോഴോ ഇട്ടതായിരുന്നു ബാഗിൽ, ഒരു കാര്യമില്ല. പിന്നെ അതെ ബാഗിൻ്റെ സാധനം പൊട്ടിപ്പോകേണ്ട സാധനം. അപ്പോൾ ഇതിനതെ ഇതൊരു ചെറിയൊരു സ്ലൈഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാനൊരു പൂരത്തിന് ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. ഇതേ കുത്തി കാണിക്കാം, കൊള്ളാലേ, ഭംഗിയുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ഞാൻ എപ്പോഴാണ് ഓട്ടോ ബാഗിലാണ് എപ്പോഴൊക്കെയോ എടുത്തിട്ടതാണ്. ഇത് ഒരു ക്രീം, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ വേണ്ടിയിട്ട്. ഇതതിന് കഴിഞ്ഞു, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ ദേ ഒരു പുഴു, എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ തലയിലിടാലോ. പിന്നെ ദേ ഒരു ക്രാബ്. വേറെ ദേ ഒരു ജോഡി കമ്മൽ. ഇത് എക്സ്ട്രാ ചിലപ്പോൾ കമ്മലെങ്ങാനും ഊരിപ്പോയാൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇടാറുണ്ട്. പിന്നെ ദേ സൺസ്ക്രീൻ കാണുന്നുണ്ടോയെന്നറിയില്ല. ദേ ലാക്മിയുടെ സൺസ്ക്രീൻ. ഇതിപ്പോൾ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യൽ ഞാൻ കുറവാണ്, ഡെയിലി അങ്ങനെ യൂസ് ചെയ്യലില്ല. പിന്നെ ഇപ്പോൾ എങ്ങാനും പുറത്തേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒന്നിടും. അങ്ങനെ ഞാൻ വേറെ സൺസ്ക്രീൻ വാങ്ങിക്കാൻ നോക്കുന്നുണ്ട്, ഇതെനിക്ക് അത്രയ്ക്ക് സെറ്റാവുന്നില്ല. ഇനി ഇതേ ചാർജർമേലെ പേര് എഴുതിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ചെയ്യാന്ന് വെച്ചാൽ തെറ്റിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് എഴുതിച്ചതായിരുന്നു. ഹോസ്റ്റലിലുണ്ടായിരുന്ന ടൈമിൽ എഴുതിച്ചതായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് എൻ്റെ ബാഗിലുള്ള സാധനങ്ങൾ. അപ്പോൾ എൻ്റെ ബാഗിൽ ഇത്രയ്ക്കൊക്കെയാണ് കേട്ടോ സാധനങ്ങളുള്ളത്. അപ്പോൾ വലിയ ബാഗിൽ പിന്നെ ആകെ ഫയൽ മാത്രമേ ഉള്ളൂ, പിന്നെ അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഒന്നുകൂടി പറയാം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.